എന്തുകൊണ്ടാണ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്ന ആഹാര രീതി മാറ്റിയാൽ പോലും നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയാത്തത്? എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് കൊളസ്ട്രോൾ ലെവൽ കൂടുന്നത്? അതുപോലെ എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോളിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും? കൊളസ്ട്രോൾ ലെവൽ കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അതുപോലെ എപ്പോഴാണ് നമ്മുടെ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു വില്ലനായിട്ട് മാറുന്നത്? ഞാൻ doctor Irene Shibu, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും വെറും ഇരുപത് ശതമാനമാണ് കൊളസ്ട്രോൾ കൂട്ടുന്നത്. ബാക്കി എൺപത് ശതമാനവും കരൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ ഈ കരൾ ഇത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം നമ്മുടെ ശരീരത്തിലെത്തണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ ശരീരം തന്നെ എനർജിയാക്കി മാറ്റുന്നു. എന്നാൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് കൂടി നിന്ന് കഴിഞ്ഞാൽ ഇത് നേരെ ഫാറ്റായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. ഈ കൊളസ്ട്രോൾ ലെവല് കുറയണമെന്ന് കരുതുന്നവർ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. ആദ്യത്തേത്, കാർബോഹൈഡ്രേറ്റ്സ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. രണ്ടാമത്തത്, പതിയെ ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഫാറ്റിലേക്കാണ്. എന്നാൽ പതിയാണ് നമ്മുടെ ബോഡി ഇതിനെ അബ്സോർബ് ചെയ്യുന്നെങ്കിൽ ഇത് എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ മെല്ലെ ദഹിക്കുന്ന, പയ്യെ ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചുകൊണ്ട്, കൊളസ്ട്രോൾ കുറച്ചുകൊണ്ട്, നല്ല കൊളസ്ട്രോൾ കൂട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എനർജി കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട്, നമ്മുടെ ബോഡിയിൽ എനർജി കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നിങ്ങൾ വ്യായാമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി എപ്പോഴാണ് ഈ കൊളസ്ട്രോൾ നമ്മുടെ ജീവിതത്തിൽ വില്ലനായിട്ട് മാറുന്നത്? നമുക്കറിയാം, കൊളസ്ട്രോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുമ്പം ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈലാണ് ചെയ്യുക. ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ, ആ പേരിൽ തന്നെയുണ്ട് ഫാസ്റ്റിംഗ്. ഒരു ഒമ്പത് മണി ഒരു ഒമ്പത് മണിക്കൂർ മുതൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെ നിങ്ങൾ ഫാസ്റ്റ് ചെയ്തിട്ട് വേണം കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ പോകാൻ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം. അതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് കഴിക്കാം. സ്മോക്കിംഗ്, ആൽക്കഹോളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തി വെച്ചിട്ട് വേണം നിങ്ങൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ പോകാൻ.
ഈ ഒരു ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈലിൽ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും cholesterol, total cholesterol, bad cholesterol, good cholesterol, triglyceride, very low density lipoprotein, ഇതെല്ലാം ഒരു ടൈറ്റിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇരുന്നൂറിന് താഴെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതൊരു നൂറ്റി നാൽപ്പത് വരെ കുഴപ്പമില്ല, പക്ഷേ നൂറ്റി നാൽപ്പതിന് മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും മെഡിസിൻസ് എടുക്കണം. രണ്ടാമത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് ചീത്ത കൊളസ്ട്രോൾ. നമ്മുടെ ബോഡിയിൽ ചീത്ത കൊളസ്ട്രോൾ കൂടി നിൽക്കുകയാണെങ്കിൽ അത് ബ്ലോക്കിലേക്ക് വരെ നയിക്കും. അപ്പോൾ ഈ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നൂറ്റി മുപ്പതാണ് നോർമൽ. അപ്പോൾ നൂറ്റി മുപ്പതിന് മുകളിൽ പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒന്നെങ്കിലും ഒന്ന് ഡയറ്റ് ഫോളോ ചെയ്യുക, ഇല്ലെങ്കിൽ മെഡിസിൻ എടുക്കേണ്ടി വരും. അടുത്തത് ഗുഡ് കൊളസ്ട്രോൾ. ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു അറുപതിന് മുകളിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഗുഡ് കൊളസ്ട്രോൾ ആണ് നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഇനി ട്രൈഗ്ലിസറൈഡ്, അതേപോലെ വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ഇത് രണ്ടും ബാഡ് കൊളസ്ട്രോൾ തന്നെയാണ്. ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് ഒരു നൂറ്റി അമ്പതാണ്, നൂറ്റി അമ്പതിന് താഴെ നിൽക്കുന്നതാണ് നോർമൽ. അടുത്തത് വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ഇതൊരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പതാണ് അതിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ കൊളസ്ട്രോൾ ലെവൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് ശ്വാസമുട്ടലാണ്. ശ്വാസം എടുക്കാൻ ഒരു ചെറിയൊരു തടസ്സം, അതിപ്പോൾ ഒരു ചെറിയൊരു ആക്ടിവിറ്റി ചെയ്താൽ പോലും നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തത് കിതപ്പ്. മൂന്ന്, നല്ല ക്ഷീണം ഉണ്ടാവും, അതുപോലെ നല്ല വീക്ക്നെസ്, ചെറിയൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ പോലും നല്ല ക്ഷീണം തോന്നും. പിന്നെ സ്കിന്നിൽ കാണിക്കുന്ന കുറച്ച് ചേഞ്ചസ് ആണ്. ആദ്യം എന്ന് പറയുന്നത് ഒരു യെല്ലോ പാച്ച് ഫോം ചെയ്യും. അത് നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ അല്ലെങ്കിൽ കണ്ണിൻ്റെ താഴെ, മുട്ടിൽ, ഇവിടെയൊക്കെ ഒരു യെല്ലോ പാച്ച് പോലെ ഫോം ചെയ്യും. ആ ഒരു പേഷ്യൻറ്റിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും കൊളസ്ട്രോൾ ഉണ്ടെന്ന്. അത് ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞു കിടക്കുന്നതാണ്. പിന്നെ രണ്ടാമത് കാണിക്കുന്ന സ്കിന്നിൽ കാണിക്കുന്ന ഒരു ചേഞ്ചാണ് ദേഹമാസകലം ചൊറിച്ചിൽ അനുഭവപ്പെടും. അടുത്ത ഒരു സിംറ്റം, ഒരു ലക്ഷണമാണ് ഹാർട്ട് പെയിൻ. ചെസ്റ്റിൽ ഒരു കുത്തിപ്പറിക്കുന്ന പോലത്തെ വേദന. അത് കുറേ നേരം നീണ്ടു നിൽക്കില്ല, ഒന്ന് വരും പോകും, അങ്ങനെയായിരിക്കും. ഒരു ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു വേദനയായിരിക്കില്ല. ഇതെല്ലാമാണ് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരുടെയും ഉള്ളൊരു ഡൗട്ടായിരിക്കും, എന്തൊക്കെ ഭക്ഷണം നമ്മൾ കഴിക്കണം എന്നുള്ളത്. ചിലവർ പറയും ബീഫ് കഴിക്കരുതെന്ന് പറയും, ചിലവർ പറയും മുട്ട കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂട്ടും, അതുപോലെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, ഇതൊക്കെ പറഞ്ഞ് ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരിക്കും നിങ്ങൾ.
അപ്പം ഞാൻ ഒരു ദിവസത്തെ നിങ്ങളുടെ ഫുഡിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം, എങ്ങനെ ആയിരിക്കണം എന്നത് പറഞ്ഞു തരാം. ആദ്യം രാവിലെ നിങ്ങൾ പതിവായിട്ട് കഴിക്കുക വെള്ള അരി കൊണ്ടുണ്ടാക്കിയ ദോശ, ഇഡ്ഡലി, പുട്ട് ഇതെല്ലാം ആയിരിക്കും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു കാർബോഹൈഡ്രേറ്റ്സ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ വെള്ള അരിയിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാണ്. അറുപത്തെട്ട് മുതൽ എഴുപത് ശതമാനമാണ് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം അത് കുറവുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ബോഡിയിൽ അബ്സോർബ് ചെയ്യും. അപ്പം നിങ്ങൾക്കൊരു കഴിച്ചു കഴിയുമ്പം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം നിങ്ങൾക്ക് വയറ് കാലിയായ പോലെ തോന്നും, പിന്നെയും നിങ്ങൾ ഭക്ഷണം എടുത്ത് കഴിക്കും. അപ്പം അത് ഒഴിവാക്കാനാണ് നിങ്ങൾ വെള്ള അരിയുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് ഗോതമ്പ് കൊണ്ട് ചപ്പാത്തി, ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുന്നതിൽ തെറ്റില്ല. ഈ ഗോതമ്പിൽ വെറും അറുപത്തിരണ്ടാണ് ഗോതമ്പിലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വെറും അറുപത്തിരണ്ടാണ്. എന്നാൽ വൈറ്റ് റൈസ് വെള്ള അരിയിൽ അത് എഴുപത്തി എട്ട് മുതൽ എൺപതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ്. രണ്ടാമത് ഓട്സ് ആണ്. ഓട്സ് ഒരിക്കലും നിങ്ങൾ കുറുക്കി കഴിക്കരുത്. അതായത് ചിലവർ വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിച്ചിട്ട് ഓട്സ് ഇടും, അല്ലെങ്കിൽ ചിലവർ പാലൊഴിച്ചിട്ട് ഓട്സ് കുറുക്കിയിട്ട് കഴിക്കും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും കഴിക്കരുത്. കാരണം അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും, അത് പെട്ടെന്ന് ബോഡി അബ്സോർബ് ചെയ്യും. അപ്പം നിങ്ങൾ ഈ ഓട്സ് കഴിക്കുമ്പം അതൊരു ഉപ്പുമാവ് സ്റ്റൈലിൽ കഴിക്കാൻ ശ്രമിക്കുക. അതിൽ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് ഒരു ഉപ്പുമാവ് എന്ന രീതിയിൽ ഓട്സ് കൊണ്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ പറ്റിയതാണ് പയറ് വർഗ്ഗങ്ങൾ. അതിൽ നമുക്ക് പറയാം പരിപ്പ്, കടല, പയറ്, ഇതെല്ലാം നിങ്ങൾക്ക് ഫുഡിൻ്റെ കൂടെ അല്ലാതെ തന്നെ നിങ്ങൾക്ക് മുളപ്പിച്ചിട്ടോ അല്ലാതെ ആവിയിൽ പുഴുങ്ങിയിട്ടോ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് മുട്ട കഴിക്കാം. മുട്ട കഴിക്കുന്നതിൽ തെറ്റില്ല. മുട്ടയുടെ വെള്ള കഴിക്കുക. ഒരു രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ള കഴിക്കുന്നത് നല്ലതാണ്. അതിൽ ആൽബുമിൻ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ മുട്ടയുടെ ഉണ്ണിയിലാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആഴ്ചയിൽ ഒരു രണ്ട് തവണ കഴിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ നിങ്ങൾക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആവുമ്പം നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാം. അതിൽ നിങ്ങൾക്ക് ആൽമണ്ട് കഴിക്കാം. ബദാം നിങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്തിട്ട് ആ തൊലിയോട് കൂടി കഴിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്യും. വാൽനട്ട് കഴിക്കാം. കാഷ്യൂ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം അതിൽ നിങ്ങളത് കഴിക്കുന്നതിലൂടെ ട്രൈഗ്ലിസറൈഡ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ചായ കുടിക്കുന്നവരാണെങ്കിൽ പാൽ ചായ ഒഴിവാക്കുക. കട്ടൻ ചായ, കട്ടൻ കാപ്പി, ഗ്രീൻ ടീ ഇതെല്ലാം പഞ്ചസാര ഇല്ലാതെ നിങ്ങൾക്ക് കുടിക്കാം. നിങ്ങൾക്ക് മോരും വെള്ളം കുടിക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ മോരും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എന്നാൽ തൈര് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കാരണം തൈരിലാണ് ഫാറ്റ് കൂടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഈ ഒരു പതിനൊന്ന് മണി സമയത്ത് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് സിട്രസ് ഫ്രൂട്ട്സ് ആയ ഓറഞ്ച് കഴിക്കാം. അതേപോലെ നിങ്ങൾക്ക് പപ്പായ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം. ഇതൊക്കെ നല്ലതാണ് കഴിക്കുന്നത്.
ഇനി ഒരു ഉച്ച സമയമാവുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ടത് ചപ്പാത്തി തന്നെയാണ്. ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കാം. ചോറ് കഴിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്ക് ഒരു കപ്പ് തവിടുള്ള ചോറ് കഴിക്കാം. വൈറ്റ് റൈസ് അല്ല, തവിടുള്ള കുത്തരി ചോറ് നിങ്ങൾക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ പയറ് കഴിക്കാം. ചതുരപ്പയറ്, തുവരപ്പയറ്, അങ്ങനത്തെ പയറ് വർഗ്ഗങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തോരനായിട്ട് കഴിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാലഡ് യൂസ് ചെയ്യാം. സാലഡിൽ ഒനിയൻ, അതേപോലെ ടൊമാറ്റോ ഇതൊക്കെ വെച്ചിട്ട്, കുക്കുംബർ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു സാലഡ് ഫോം ചെയ്യുക. ഈ സാലഡിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ തൈര് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒലീവ് ഓയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, കാരണം അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നമ്മുടെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ ഉപകരിക്കുന്നത് ഒന്നാണ്. ഇനി വൈകിട്ട് വൈകിട്ട് സമയങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ്, ഞാൻ പറഞ്ഞു ബദാമിൽ കുതിർത്ത നട്ട്സ് നിങ്ങൾക്ക് ആ ഒരു തൊലിയോട് തന്നെ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ചായ കുടിക്കുന്നവർ ശ്രദ്ധിക്കുക, പാല് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മധുരം കുറച്ച് കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ കുടിക്കാം. ഇനി വൈകിട്ട് വരികയാണെങ്കിൽ രാത്രിയാവുമ്പോൾ നിങ്ങൾ പരമാവധി ഒരു ഏഴ് മണിക്ക് ഉള്ളിൽ തന്നെ നിങ്ങളുടെ ഡിന്നർ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചോറ് കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ തവിടുള്ള ചോറ് കഴിക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുക. ഏറ്റവും നല്ലത് നിങ്ങൾ രാത്രി ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് മാത്രമായിട്ട് കഴിക്കുക. അത് പപ്പായ ആയാലും പേരയ്ക്ക ആയാലും അതുപോലെ ആപ്പിൾ ആയാലും വളരെ നല്ലതാണ്. ഇതായിരിക്കണം നിങ്ങൾ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൻ്റെ പാറ്റേൺ കൊളസ്ട്രോൾ കൂടിയവർക്ക്. ലാസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് വെറും പത്ത് ഭക്ഷണങ്ങളാണ്. ഈ പത്ത് ഭക്ഷണങ്ങൾ നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോളിൽ വരുത്താൻ സഹായിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടുകയും ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തതാണ് ബ്രിഞ്ചാൾ. ബ്രിഞ്ചാൾ നമ്മൾ കഴിക്കുന്നതിലൂടെ അതൊരു ജെൽ ഫോം ചെയ്യും. ഈ ജെല്ല് നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുക. അതുവഴി ബാഡ് കൊളസ്ട്രോൾ കുറയുകയും ഗുഡ് കൊളസ്ട്രോൾ കൂടുകയും ചെയ്യും. ഈ ബ്രിഞ്ചാളിൽ ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നത്. രണ്ടാമത്തതാണ് ആപ്പിൾ. ദിവസവും നിങ്ങൾ രണ്ട് ആപ്പിൾ കഴിക്കുക. അത് നിങ്ങൾ ഡിന്നറിൻ്റെ ടൈമിൽ വെറും രണ്ട് ആപ്പിൾ കഴിച്ചാൽ മതി. ഈ ആപ്പിളിൽ പോളിഫീനോൾസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും പകരം ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും. മൂന്നാമത്തതാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ മ്യൂസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ഉപകരിക്കുന്ന ഒരു സബ്സ്റ്റൻസ്. നാലാമത്തതാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പാചകം ചെയ്തതിന് ശേഷം മാത്രം ഒലിവ് ഓയിൽ അതിൻ്റെ ടോപ്പിലായിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂണ് ഒഴിക്കുക, എന്നിട്ട് വേണം കഴിക്കാൻ.
ഈ ഒലിവ് ഓയിലിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും പകരം ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും. നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറാക്കാനും ഇത് സഹായിക്കും. അഞ്ചാമത്തതാണ് ഓട്സ്. ഓട്സ് നിങ്ങൾ കഴിക്കുമ്പോൾ ഒരിക്കലും കുറുക്കി കഴിക്കരുത്. അത് ഉപ്പുമാവാക്കി കഴിക്കാനാണ് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഗ്ലൈസീമിക് ഇൻഡെക്സ് നിങ്ങൾ കുറുക്കി കഴിക്കുമ്പോൾ അതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുകയാണ് ചെയ്യുക. ആറാമത്തതാണ് ബാർലി. ബാർലി നല്ലതാണ്, നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ബാർലി. ഏഴാമത്തത് ഫിഷ്, അതായത് ഷെൽ ഫിഷ് നിങ്ങൾ പാടെ ഒഴിവാക്കുക. അതിൽ ട്രൈഗ്ലിസറൈഡ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ മീൻ, മത്തി, അയല, ചൂര ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. എട്ടാമത്തതാണ് വെജിറ്റബിൾസിൽ നിങ്ങൾക്ക് കോളിഫ്ലവർ, ബ്രക്കോളി, അതുപോലെ ക്യാബേജ് ഇതൊക്കെ ധാരാളം കഴിക്കാം. ഒമ്പതാമത്തതാണ് പയറ് വർഗ്ഗങ്ങൾ. പയറ് വർഗ്ഗങ്ങളിൽ കടല, പരിപ്പ് ഇതെല്ലാം നിങ്ങൾക്ക് ധാരാളം കഴിക്കാം. പത്താമത്തതാണ് ഗാർലിക്, വെളുത്തുള്ളി. വെളുത്തുള്ളി ദിവസവും ഒന്നോ രണ്ടോ അല്ലി നിങ്ങൾ ചവച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഗാർലിക്കിൽ, വെളുത്തുള്ളിയിൽ അല്ലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഉണ്ട്. ഇത് ഉമിനീരുമായിട്ട് മിക്സ് ചെയ്ത് അല്ലിഡിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡായിട്ട് ഫോം ചെയ്യും. ഇതാണ് കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത്. ഈ വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ ഈ ബാഡ് കൊളസ്ട്രോൾ നമ്മുടെ രക്തക്കുഴലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതിനെ അവോയ്ഡ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് വെളുത്തുള്ളി. ഞാൻ ഈ പറഞ്ഞ പത്ത് ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിച്ചാൽ മതി, നിങ്ങളുടെ കൊളസ്ട്രോൾ കൺട്രോളിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ദിവസവും ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യുക, വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഒമ്പത് മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. സ്ട്രെസ് ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ ഒരു ഒമ്പത് മണിക്കൂർ ഉറങ്ങുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങളുടെ കൊളസ്ട്രോൾ കൺട്രോളിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കാണിക്കേണ്ടതാണ്. നമ്മുടെ ഹോമിയോ ചികിത്സയിൽ ഇതിന് ഫലവത്തായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ചികിത്സ നടത്തുന്നത്. നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓൺലൈൻ വഴി ഫോണിൽ വിളിച്ച് കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഈ ഒരു കൊളസ്ട്രോളിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായി കാണുന്നത് വരെ ബൈ.